ഇപ്പോഴത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് ഒരു വൈറ്റും റെഡുമുള്ള മെറ്റീരിയലാണ്. നമ്മൾ മുമ്പത്തെ കഴിഞ്ഞ ക്രിസ്മസിന് കൊണ്ടുവന്നിട്ടുള്ള മെറ്റീരിയൽസ് ആയിരുന്നു. ഇപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട് നമുക്ക്. അതായത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിൽ എംബ്രോയ്ഡറി വർക്കാണ്. ഒരു വീനക്ക് വരുന്ന എംബ്രോയ്ഡറിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അടുത്തത് പല ടൈപ്പിലുള്ള എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. വിചിത്ര സിൽക്കിൽ നെക്ക് നല്ല വർക്കുണ്ട്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വിചിത്ര സിൽക്കിൽ ബോർഡർ ബൂട്ടി വർക്കോട് കൂടിയാണ്. 1350 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. വൈറ്റും റെഡുമാണ്. ബോട്ടവും ദുപ്പട്ടയും ടോപ്പും സെയിം കളറിലാണ് വന്നിട്ടുള്ളത്. വൈറ്റിനാണെങ്കിൽ എല്ലാം വൈറ്റ്, റെഡിനാണെങ്കിൽ എല്ലാം റെഡ് കളറിലാണ് വന്നിട്ടുള്ളത്. നമ്മളെല്ലാ മെറ്റീരിയലും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഡെലിവറി ചെയ്യുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴി അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. അടുത്തതും ഒരു വിചിത്ര സിൽക്കിലെ മെറ്റീരിയൽ തന്നെയാണ്. അതെന്ന് വെച്ചാൽ ചെറിയ ബൂട്ടാസാണ്. ടോപ്പ് ഫുള്ളും ടോപ്പും ദുപ്പട്ടയും ഫുള്ളും ചെറിയ ബൂട്ടാസാണ് വരുന്നത്. ബോട്ടം മാത്രമാണ് പ്ലെയിനായിട്ട് വന്നിട്ടുള്ളത്. വിചിത്ര സിൽക്കിൽ ബൂട്ടി പ്രിൻ്റ് വന്നിട്ടുണ്ട്. 1250 ഇതിൻ്റെ പ്രൈസ്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ടയും വിചിത്ര സിൽക്കിൽ തന്നെയാണ്. അടുത്തതും വിചിത്ര സിൽക്കിൻ്റെ ചെറിയ ചെറിയ ബൂട്ടാസ് വരുന്ന മെറ്റീരിയലാണ്. നെക്കിലൊരു വർക്ക് വരുന്നുണ്ട്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട വിചിത്ര സിൽക്കിൽ ബോർഡർ ബൂട്ടി വർക്കോടാണ്. ഇത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. 1350 ഇതിൻ്റെ പ്രൈസ്. ഇതൊക്കെ റീസ്റ്റോക്ക്ഡ് കളക്ഷനാണ് കേട്ടോ. നിങ്ങൾ മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ള കളക്ഷൻസാണ് ഇതെല്ലാം. ഏതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നമുക്ക് 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. കൂടാതെ എൻ്റെ whatsapp group ഇൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ജോയിൻ ചെയ്യുക. അതിൽ readymade collections, 2 piece set, 3 piece സെറ്റും കുർത്തീസിൻ്റെതും സാരീസിൻ്റെ കളക്ഷൻസും ഒക്കെയാണ് ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളത്. ഇപ്പം നിങ്ങൾ കാണുന്ന മെറ്റീരിയൽ ലിനൻ സിൽക്കിലാണ്. ഡിജിറ്റൽ പ്രിൻ്റാണ്. നെക്കിൽ പാച്ച് വർക്കാണ്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ടയും ലിനൻ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. 1250 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഒരു ഡിജിറ്റൽ പ്രിൻ്റാണ് ഇത് ടോപ്പും ദുപ്പട്ടയും വന്നിട്ടുള്ളത്. അടുത്ത മെറ്റീരിയൽ ഒരു റോമൻ സിൽക്കിലുള്ള മെറ്റീരിയലാണ്. ദുപ്പട്ടയും സിൽക്കിലാണ്. 999 പ്രൈസ്. അടുത്തതൊരു സിമ്മർ സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. ഒരു ഷൈനിങ് ഉള്ള മെറ്റീരിയലാണ്. എംബ്രോയ്ഡറി വർക്കാണ് നെക്ക് പോർഷനിൽ. ബോട്ടവും ഇന്നറും സാൻഡൂണാണ്. ദുപ്പട്ട സിമ്മർ സിൽക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. 1199 ഇതിൻ്റെ പ്രൈസ്. അടുത്തതൊരു വലിയ ബൂട്ടാസ് വരുന്ന വിചിത്ര സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. ഡയമണ്ട് വർക്ക് വരുന്നുണ്ട്. ബോട്ടം പ്യുവർ വിചിത്ര സിൽക്കിലാണ്. ദുപ്പട്ട വരുന്നത് ക്രഷ് സിൽക്കിലുമാണ്.
ഇതും സെയിം മെറ്റീരിയലാണ്. വിചിത്ര സിൽക്കിൽ ബൂട്ടാസ് വരുന്നതാണ്. വലിയ വലിയ ബൂട്ടാസാണ്. ടോപ്പ് ഫുള്ളും ഇത് ആദ്യം കാണിച്ചതിനേക്കാളും കുറേ കൂടെ വലിയ കുറേ കൂടി ബൂട്ടാസ് നിറഞ്ഞു വന്നിട്ടുണ്ട്. ഡാമണിലും നല്ല വർക്ക് വരുന്നുണ്ട്. 1295 ഇതിൻ്റെ പ്രൈസ്. അടുത്ത മെറ്റീരിയൽ ഒരു ഓർഗൻസ ഡിജിറ്റൽ പ്രിൻ്റ് മെറ്റീരിയലാണ്. നെക്കിൽ വർക്ക് വരുന്നുണ്ട്, വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഓർഗൻസയിൽ ജാൽ വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് 1350 വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഈ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അടുത്തതൊരു കലംകാരി പ്രിൻ്റ്, കോട്ടണിൽ കലംകാരി പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. നെക്കിൽ ആരി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടണിൽ ഫുൾ കലംകാരി പ്രിൻ്റാണ്. ദുപ്പട്ടയും സെയിം ആണ്. അടുത്തൊരു കാന്താ കോട്ടൺ ആണ്. നെക്കിൽ ബതിക് പ്രിൻറ്റിൻ്റെ പാച്ചാണ്. ബോട്ടം കോട്ടണിലാണ്. ദുപ്പട്ട സിൽക്കിൽ ബതിക് പ്രിൻറ്റിലുമാണ്. 1050 ഈ മെറ്റീരിയൽസിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. പുതുതായി എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് തുടർന്ന് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ കാണുന്നത് ഒരു മസ്ലിൻ സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. അടുത്ത് നിങ്ങൾ കാണുന്നത് കോട്ടണിലെ എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. 1095 ഇതിൻ്റെ പ്രൈസ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് സിൽക്കിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ലേസ് ബോർഡറും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയുടെ രണ്ട് സൈഡിൽ നല്ല ലേസ് ബോർഡറാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തതൊരു ബതിക് പ്രിൻ്റ് മെറ്റീരിയലാണ് കേട്ടോ. അത് സോഫ്റ്റ് കോട്ടണിൽ മസ്ലിൻ സോഫ്റ്റ് കോട്ടണിലും വരുന്നുണ്ട്, മസ്ലിൻ സിൽക്കിലും വരുന്നുണ്ട്. ബതിക് പ്രിൻ്റാണ്, എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. ഇതിൻ്റെ പാൻ്റ് എന്ന് പറയുന്നത് സോഫ്റ്റ് കോട്ടൺ ആണ്. ദുപ്പട്ട എന്ന് പറയുന്നത് മൽമൽ കോട്ടണിലുള്ള ദുപ്പട്ടയുമാണ്. 1050 ഇതിൻ്റെ പ്രൈസ്. ഇതൊക്കെ കോട്ടണിൽ വരുന്നതാണ്. ഇത് മിക്സഡായിട്ട് കൊടുത്തിട്ടുണ്ട്. കോട്ടണിലെ മെറ്റീരിയലും വരുന്നുണ്ട്, മസ്ലിൻ സിൽക്കിലെ മെറ്റീരിയലും വരുന്നുണ്ട്. അടുത്തതൊരു കോട്ടണിൽ സെൽഫ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. കലംകാരി പാച്ച് വർക്കും എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. 1070 പ്രൈസ്. അടുത്തതൊരു റോമൻ സിൽക്കിലെ മെറ്റീരിയലാണ്. പാഴ്സി എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. 1070 ഇതിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു ഡൈബാൾ ബ്രാസ് ജക്കാർഡ് മെറ്റീരിയലാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടവും ലൈനിങ്ങും സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് ഷിഫോണിലുള്ള ഫാൻസി ദുപ്പട്ടയുമാണ്. ഇത് ചന്തേരി സിൽക്കിലുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.